Palakkad മലമ്പുഴയിൽ റെയിൽവേ ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ പരിക്കേറ്റ ആനയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമെല്ലാം പരാജയപ്പെട്ടു. മതിയായ ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ആനപ്രേമി സംഘം വനമന്ത്രിക്ക് അതിന്റെ പരാതി നൽകിയിട്ടുമുണ്ട്.
ബുധനാഴ്ചയാണ് പുലർച്ചെ നാട്ടുകാരറിഞ്ഞ് വനം വകുപ്പ് അറിഞ്ഞ്. അന്ന് തന്നെ ആനയെ പിടികൂടി ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ആന ഇത്രയും ഗുരുതര അവസ്ഥയിൽ എത്തിച്ചേരുമായിരുന്നില്ല. വനം വകുപ്പ് ന്റെ ഭാഗത്തു നിന്ന വീഴ്ചയായിട്ടാണ് ഇത് തോന്നുന്നത്. എന്തായാലും ആനയ്ക്ക് തീവ്ര ചികിത്സ നൽകി ആനയുടെ ജീവൻ രക്ഷിക്കണമെന്നാണ് Palakkad ജില്ലാ ആനപ്രേമി സംഘം പ്രസിഡന്റ് എന്ന രീതിയിൽ പറയാനുള്ളത്.
ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായി. ഗോകുൽ, ഈ പരാതിക്കും ചില അടിസ്ഥാനങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയ്ക്ക് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നു, പക്ഷേ പരിക്കത്ര ഗുരുതരമല്ല എന്നൊരു നിലപാടായിരുന്നില്ലേ വനം ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നത്? പക്ഷേ ഇപ്പോൾ ആനയ്ക്ക് എഴുന്നേക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഏതെങ്കിലും തരത്തിൽ ചികിത്സ നൽകാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ടോ?
പരിക്ക് പറ്റിയെങ്കിലും നടക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് അത് കഴിയാത്ത അവസ്ഥയിൽ ഇപ്പോൾ പിൻകാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ കാടിന്റെ ഒരു ഭാഗത്ത് ആണ് ആന. വനംവകുപ്പ് നിലവിലിപ്പോൾ ചികിത്സ നൽകുന്നുണ്ട്. പക്ഷെ ആനപ്രേമി സംഘം പറയുന്നത് ഇത് ആദ്യം തന്നെ പരിശോധിച്ച് ആവശ്യമായ ചികിത്സകൾ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അവസ്ഥ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അതിൽ കൃത്യമായൊരു ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പരാതിയാണ് വനം മന്ത്രിക്കടക്കം ആനപ്രേമി സംഘം നൽകുന്നത്. ആദ്യ ഘട്ടത്തിൽ വനം വകുപ്പ് പറഞ്ഞത് ഒരു നിസ്സാര പരിക്കാണ്, ചികിത്സ ആവശ്യമില്ല, അല്ലാതെ തന്നെ ഭേദമാകും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഗുരുതരമായി ആനയുടെ ജീവനെ തന്നെ അത് ബാധിക്കുന്ന നിലയിലേക്ക് മാറുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആ ഇപ്പോൾ ആനയുടെ പുറത്തു വന്ന പുതിയ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും ആന പൂർണ്ണമായും കിടക്കുകയാണ്. ഈ സമയത്ത് വനം വകുപ്പിന്റെ പരിചരണം ലഭിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ആനയ്ക്ക് ചികിത്സ അടക്കം ലഭ്യമായത്. അപ്പോൾ സ്വാഭാവികമായും ആനപ്രേമി സംഘം ചൂണ്ടിക്കാണിക്കുന്നത് ഈ മണിക്കൂറുകളിൽ, ആദ്യ മണിക്കൂറുകളിലോ മറ്റ് ആന നടക്കുമ്പോൾ തന്നെയോ ആനയ്ക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സജ്ജീകരണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയില്ല എന്നുള്ളതാണ്.